ഇവൻ എന്ത് ചെയ്യും, ഈ ക്ലയൻറ്റ് ഇത് അറിയുന്നുണ്ടോ? ആദ്യത്തെ ഷോപ്പുകാരെ ഈ 60,000 ഇട്ടവൻ കംപ്ലീറ്റ് സാധനം വരുന്നതാണെങ്കിൽ ചിലപ്പോൾ 1 ലക്ഷം വരുന്നവനായിരിക്കും. പ്ലാസ്റ്റിക് ചെയ്തിട്ട് ഗമ്മിൽ വെക്കുന്നില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വയറ് കുറക്കാൻ വേണ്ടി പറ്റും. ഈ കിട്ടിയ ലാഭം ചിലപ്പോൾ അവിടെ പോയേക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ സ്വിച്ച് വരേണ്ടതിൻ്റെ കൂടെ ഒരു 10-15% നമ്മൾ സ്പെയർ കൂടി കാൽക്കുലേറ്റ് ചെയ്യും. കണ്ടൻസ്ഡ് ആയിട്ടുള്ള വെള്ളം, അതുപോലെ വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒന്ന് സ്പ്രിങ്ങിനോ അല്ലെങ്കിൽ നമ്മുടെ തുണി കയറിനോ ഒരു തുണി കഷ്ണം കെട്ടിയിട്ട് വലിച്ചിട്ട് ക്ലീൻ ചെയ്താൽ ഇലക്ട്രീഷ്യൻ ഇതുപോലെ എഴുതി തരും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എഴുതി തരും. ചിലപ്പോൾ ബ്രാൻഡ് എഴുതൂല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് സാമ്പത്തിക എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് അവിടെ ആ ഒരു, അപ്പോൾ അതിൽ ഓരോ ബ്രാൻഡിനനുസരിച്ചിട്ടും വില വ്യത്യാസമുണ്ട്. ജിഐയുടെ കോട്ടിങ് അനുസരിച്ചിട്ട് വില വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ലോ ക്വാളിറ്റിയുള്ളത് ഇടും. നമ്മൾ ജസ്റ്റ് കമ്പനി എഴുതാണ്ട് ഇടുന്നതാണെങ്കിൽ ടാപ്പ് അതുപോലെ തന്നെ എഴുതി കൊടുക്കുന്ന സമയത്തേക്ക് CP ചിലപ്പോൾ നമ്മൾ ബ്രാൻഡ് ഉൾപ്പെടെ എഴുതും, ആ ഇന്ന കമ്പനി. അപ്പോൾ ആ കമ്പനിയിൽ തന്നെ പല മോഡലുകളുണ്ട്. ആ മോഡലിൽ ഏതെങ്കിലും കുറഞ്ഞത് നോക്കിയിട്ടിടും. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിൻഡോനെ പറ്റി പറഞ്ഞു. വിൻഡോ എടുക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെ ശ്രദ്ധിച്ചു എന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളും അതിന് ലാഭിക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് പറഞ്ഞു. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ കാര്യമാണ്. ഇലക്ട്രിക്കലിൻ്റെ ഒരു വീഡിയോ കൊണ്ട് എന്തായാലും പൂർത്തിയാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. നിങ്ങൾക്കറിയാലോ, പ്ലാസ്റ്റിങ് ചെയ്യുന്നതിന് മുമ്പ് കട്ടിങ് ചെയ്യണം, അതിന് എസ്റ്റിമേറ്റ് കൊടുക്കുന്നൊരു സംഭവം, പിന്നെ അതുപോലെ തന്നെ കോൺക്രീറ്റിന് പൈപ്പിടുന്ന ഒരു ഭാഗം കാണിക്കാൻ പറ്റില്ല, ഏതെങ്കിലും വീഡിയോയിൽ ചെയ്യാം. അങ്ങനെ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എസ്റ്റിമേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് നമ്മളൊരു സ്വിച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എത്ര സ്വിച്ച് ബോർഡിൻ്റെ ബോക്സ് എത്രയാണ് സൈസ് വേണം, പിന്നെ പൈപ്പിൻ്റെ ക്വാണ്ടിറ്റി എത്ര വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ എഴുതി വരൽ ഞാനടക്കം എഴുതി കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിപ്പം നമ്മുടെ കണ്ണൂർ ഭാഗത്തുള്ളത് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇപ്പം തെക്കൻ ഏരിയയിൽ പോകുന്നിടത്തോളം ഈ ഒരു പ്രശ്നം കുറവാണ്. അവിടെ മൊത്തത്തിൽ കോൺട്രാക്ട് എടുക്കുന്ന രീതിയാണ് ഉണ്ടാവല്. ഇലക്ട്രീഷ്യൻ തന്നെ മൊത്തത്തിൽ കോൺട്രാക്ട് എടുക്കലാണ്. ശരിക്കും എല്ലാ ഭാഗത്തും അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ഈ നാട്ടിൽ എന്താണെന്ന് അറിയില്ല, ഇലക്ട്രീഷ്യന്മാർക്ക് അങ്ങനെ കംപ്ലീറ്റ് വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടിയില്ല. നമ്മൾ സ്പെക്ക് കൊടുത്തിട്ട് കൃത്യമായിട്ട് വയറിങ്ങിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ഇന്ന രീതിയിൽ വയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൊടുത്തിട്ട് ചെയ്യുന്ന വീടുകളുണ്ട്. എന്നാലും വളരെ അപൂർവമാണ്. നമ്മുടെ ഈ ഒരു വടക്കൻ മേഖലയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് നമ്മൾ ഒരു ഇലക്ട്രീഷ്യനെ ഏൽപ്പിക്കുക, എന്നിട്ട് ആ ഇലക്ട്രീഷ്യൻ തന്നെയായിരിക്കും മിക്കവാറും പ്ലംബർ. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് തെക്കൻ മേഖലയിലേക്ക് പോകുന്ന സമയത്തേക്ക് ഇലക്ട്രീഷ്യൻ പ്ലംബർ വേറെയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്തേക്ക് ഇലക്ട്രീഷ്യൻ പ്ലംബർ ഒരാൾ തന്നെയായിരിക്കും. അപ്പോൾ അയാളാണ് തീരുമാനിക്കുക വീട്ടിൽ എവിടെ ലൈറ്റ് വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ളത്. മിക്കവാറും വീടുകളിൽ അങ്ങനെയാണ്. ഒരു 10-20% താഴെ ആൾക്കാർ മാത്രമേ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഇതിനെ ഇലക്ട്രിക്കലായിട്ട് സംബന്ധിച്ച ആൾക്കാരെയോ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് എവിടെ ലൈറ്റ് വേണം, എങ്ങനെ വേണം എന്നൊക്കെ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന ആൾക്കാരുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ വരുന്ന സമയത്തേക്ക് സാധാരണയായിട്ട് കൊട്ടേഷൻ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന പറഞ്ഞാൽ ഇതുപോലെയാണ്. ഒരു ഡോക്ടർമാരെ എഴുത്ത് പോലെ ഉണ്ടാവും. ഇത് എഴുതിയത് ആകെ മനസ്സിലാവുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ട്രീഷ്യന് പരിചയമുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിൽ മാത്രമായിരിക്കും. മറ്റുള്ളവർക്ക് മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ മനസ്സിലാവും, കാരണം അവൻ്റെ സ്റ്റാർട്ടിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. പലപ്പോഴും വന്നാലും മാറിപ്പോകലുണ്ട്. അപ്പോൾ ഈ എസ്റ്റിമേഷനിലേക്ക് വരുന്ന സമയത്തേക്ക് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Quotation കൊടുക്കുന്ന രീതിയിലാണ് നമ്മളധികം ചെയ്യൽ. ക്ലയൻറ്റിനോട് പറയും, നിങ്ങൾ ഇത് ഫോട്ടോഷോട്ട് എടുത്തിട്ട് ഇഷ്ടമുള്ള കടയിൽ ഇഷ്ടം പോലെ Quotation എടുക്കുക. അതിന് നമ്മൾ ബ്രാൻഡ് എഴുതിയിട്ടുണ്ട്. ബ്രാൻഡ് എഴുതാനുള്ള കാരണം നമ്മൾ നോക്കിയിട്ട് അതുവരെ നല്ലതായിട്ട് തോന്നിയ ബ്രാൻഡുകൾ നമ്മൾ എഴുതുക. അപ്പോൾ ചിലപ്പോൾ ഭാവിയിൽ ആ ബ്രാൻഡിൻ്റെ ക്വാളിറ്റിക്ക് ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. പക്ഷെ അത് നമ്മൾ എപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ അന്ന് ലഭ്യമായതാണ് നമ്മൾ പറയുക. അപ്പം അങ്ങനെ ബ്രാൻഡ് നമ്മൾ എഴുതി കൊടുക്കും. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു ബ്രാൻഡ് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ മോഡൽ ഇതിൻ്റെ ഹൈ ഫ്ലോ ഡൈവേർട്ടർ. പിന്നെ പൈപ്പിലേക്ക് വരുന്ന സമയത്തേക്ക് SDR 11 ആണെന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ബ്രാൻഡ് എഴുതിയിട്ടുണ്ടാവും, ഏത് ബ്രാൻഡാണ് നല്ലതെന്നുള്ളത്. അങ്ങനെ നമുക്കന്ന് കിട്ടുന്നതിൽ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് പല ക്ലയൻറ്റും ചെയ്തതിൽ ഏറ്റവും നന്നായിട്ടുള്ളതാണ് നമ്മൾ സാധാരണ എഴുതി കൊടുക്കൽ. അപ്പോൾ പലപ്പോഴും ഒരുപാട് സാധനം വാങ്ങിയിട്ട് ബാലൻസ് ആയിട്ട് പിന്നെ കുറേ മണ്ണിലും ചെളിയിലും കിടന്നിട്ടും ഒരുപാട് നഷ്ടം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യൽ ഇതുപോലെ ഫുള്ള് കട്ടിങ് ചെയ്യും. ആദ്യം കട്ടിങ് ചെയ്തതിന് ശേഷം മാത്രമേ എസ്റ്റിമേഷൻ ചെയ്യൂ. നമ്മൾ ലേബർ കോൺട്രാക്റ്റിൽ എടുക്കുമ്പോഴുള്ളതാണ് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ഞാനിപ്പോൾ നിങ്ങൾ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടിട്ടുണ്ടാവും ഒരുപാട് പൈപ്പും കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം വർക്ക്ഷോപ്പിലും കിടക്കുന്നുണ്ട് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഫുള്ള് കട്ടിങ് എടുക്കും. നമ്മളിപ്പോൾ സമയമുള്ളവരെ ഇതിപ്പോൾ കട്ട് ചെയ്ത് വെച്ചാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റുഡിയോൻ്റെ ഒരു സെറ്റപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരും. യൂട്യൂബിൻ്റെ ആവശ്യത്തിനും സോഷ്യൽ മീഡിയൻ്റെ ആവശ്യത്തിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം ഇങ്ങനെ ഫുള്ള് കട്ട് ചെയ്ത് വെക്കും. ഈ കട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഭാഗത്ത് ലൈറ്റ് വേണം, എവിടെ നിന്നൊക്കെ DBയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ക്വാണ്ടിറ്റി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ വീട് ഒരു 3 നില 3000 സ്ക്വയർ ഫീറ്റിൻ്റെ ചെയ്തപ്പോൾ ഒരു 100 പൈപ്പ് എഴുതിയിട്ടുണ്ട്, ഇതിനും ഒരു 100 എഴുതാം, അല്ലെങ്കിൽ ഒരു 110 എഴുതാം, കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയിട്ട് കുറേ ബാക്കിയായി, കുറേ റിട്ടേൺ ആക്കൽ, അങ്ങനെ ഇങ്ങനെയൊന്നും വരേണ്ട ആവശ്യമില്ല. നമ്മൾ കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ട് എസ്റ്റിമേഷൻ കിട്ടും. അപ്പോൾ കട്ടിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം നോക്കും എത്ര സ്വിച്ച് ഇതിൽ വരണം. അപ്പോൾ ആ സ്വിച്ച് വരേണ്ടതിൻ്റെ കൂടെ ഒരു 10-15% നമ്മൾ സ്പെയർ കൂടി കാൽക്കുലേറ്റ് ചെയ്യും. കാരണം ഭാവിയിൽ എന്തെങ്കിലും വരുന്നതാണെങ്കിൽ അതുകൂടി അതിൽ ഉൾക്കൊള്ളേണ്ട രീതിയിൽ. ഇപ്പോൾ ഇവിടെ എനിക്കിപ്പോൾ 8 സ്വിച്ചാണ് വേണ്ടെങ്കിൽ നമ്മൾ 12-ൻ്റെ പ്ലേറ്റ് എടുക്കും. പിന്നെ 8 കഴിഞ്ഞാൽ പിന്നെ 10-ൻ്റെ വരുന്നുണ്ട് ചില കമ്പനികൾ 8-ൻ്റെ പ്ലേറ്റിൽ തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുള്ളത്, ആ സ്പേസിൽ തന്നെ കൊള്ളുന്ന 9-ൻ്റെ ഒക്കെ വരുന്നുണ്ട്. ചില ബ്രാൻഡുകളിലേക്ക് 8-ൽ 9 വെക്കാൻ പറ്റും, 6-ൽ 8 വെക്കാൻ പറ്റുന്നതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ പറ്റും. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ ചെയ്യില്ല. ഇതിപ്പോൾ പിന്നെ വേണ്ടതിൽ നിന്നും ഒരു 10-15% നമ്മൾ കൂട്ടിയിട്ട് അങ്ങ് വെച്ച് കളയും. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എത്ര ലൈറ്റ് വേണം, എവിടേക്കൊക്കെ വേണം, എത്ര പൈപ്പ് വേണം, ഒരു പൈപ്പിലെ കൂടി എത്ര വയറ് പോകണം എന്നുള്ളത് ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോൾ കോർണറൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കടത്തി വിടേണ്ടതുണ്ടാവും, ഷോർട്ട് കട്ട് എടുക്കുന്നുണ്ടാവും. ചില സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ പോലും ഇങ്ങനെ പൊട്ടിച്ച് താഴെ ഇടും. ഇപ്പോൾ അധികം പ്ലാസ്റ്റിക് ചെയ്തിട്ട് ഗമ്മിൽ വെക്കുന്നില്ലേ, അപ്പോൾ ആ ഗമ്മിൽ വെക്കുന്നതുകൊണ്ട് നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ അകത്തേക്ക് കൂടി പോകുന്ന രീതിയിൽ താഴെ കൂടി ഇട്ടിട്ടും ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വയറ് കുറക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിലെ കൂടി എത്ര വയറ് പോകണം, എങ്ങനെയാണ് പോകേണ്ടത്, പിന്നെ ഏതൊക്കെ ലൈനുകൾ ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്, ഇൻവെർട്ടറിൻ്റെ ലൈൻ എങ്ങനെ പോകണം, എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എസ്റ്റിമേഷൻ കൊടുക്കുക. അപ്പോൾ എസ്റ്റിമേഷൻ വരുന്ന സമയത്തേക്ക് നമ്മൾ ഇത്ര ബോക്സ് പോകണം, ഇത്ര സാധനം പോകണം എന്ന് പറഞ്ഞ് വാങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും ഒരു 2-3% ചിലപ്പോൾ അധികമാവാനോ കുറവാവാനോ സാധ്യതയുണ്ട്. കാരണം ബെൻഡൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു പെർസെൻറ്റേജ് വരും. നമ്മൾ ബെൻഡ് വളഞ്ഞു പോകുന്നൊരു ഭാഗം ചിലപ്പോൾ കുഴിഞ്ഞ് അകത്തേക്ക് പോകുന്നത്, പിന്നെ ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐഡിയ മാറിയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ വരും. എന്നാലും ഒരു 5% താഴെ പ്ലസ് ഓർ മൈനസ് വന്നേക്കാം, അത്രേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. സാധാരണ രീതിയിൽ നമ്മൾ സുമാർ എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നല്ല വ്യത്യാസം വരും. അപ്പോൾ ഉള്ള മാറ്റം എന്ന് പറയുന്നത് നമ്മൾ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ 1000 രൂപ കൊടുത്ത സാധനം റിട്ടേൺ ആക്കുന്ന സമയത്തൊക്കെ നമുക്ക് അതേ വില കിട്ടണമെന്നില്ല. ഷോപ്പുകാർക്ക് നമ്മളിപ്പോൾ ഈ ഹോൾസെയിൽ റേറ്റിൽ ചിലപ്പോൾ തിരിച്ചെടുക്കും, ഇതിന് മണ്ണായിട്ടുണ്ട്, ഇതിനെടുക്കാൻ പറ്റില്ല, അങ്ങനെ പറയുന്ന ഷോപ്പുകാരുണ്ട്. ചില ഷോപ്പുകാർ നല്ല ഷോപ്പുകാരുണ്ട്, അതേ പൈസ കൊടുത്തിട്ട് തിരിച്ചെടുക്കുന്നവരുണ്ട്. എന്നാലും ചിലപ്പോൾ നമുക്കത് ബുദ്ധിമുട്ട് തന്നെയാണ്, നമ്മളത് കൊണ്ടുപോകാൻ മടിക്കും. ചിലപ്പോൾ ഒരു ചെറിയൊരു പൈപ്പൊക്കെ ആണെങ്കിൽ അവിടെ കിടന്നോട്ടെ, അതിനിപ്പോൾ അതിന് വണ്ടി പിടിച്ച് കൊണ്ടുപോകണം, ഒരാളിൻ്റെ കൂടെ വരണം, അതിന് മെനക്കെടാന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഒഴിവാക്കി ചെയ്യുക. അപ്പോൾ എസ്റ്റിമേഷൻ്റെ ഏറ്റവും നല്ല രീതി ഇതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നമ്മളെ ബോക്സിൻ്റെ നമുക്ക് ഭാവിയിൽ വരാനുള്ള സാധ്യതയുള്ള സംഭവങ്ങൾ, വയറിൻ്റെ കാൽക്കുലേഷൻ ഒക്കെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ഇങ്ങനെ ഓരോ മറന്നു പോകുന്ന കാര്യങ്ങൾ എടുത്ത് വരുന്നത്, സ്ക്രിപ്റ്റ് ഒന്നും ആക്കിയിട്ട് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ ഈ കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊട്ടേഷൻ കൊടുക്കുമല്ലോ. അപ്പോൾ ഷോപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് ഷോപ്പിന് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഷോപ്പുണ്ട്, നിങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്, നിങ്ങളെ ബന്ധു ആരെങ്കിലും ചെയ്തു തരുന്ന ആളുണ്ടെങ്കിൽ അവരെ തന്നെ ഏൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആവുക. ഒന്നുമില്ലെങ്കിൽ സാധനം എത്തിക്കാനും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് സാമ്പത്തിക എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് അവിടെ ആ ഒരു ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മൾ ഒരുപാട് ഷോപ്പുകൾ കയറി ഇറങ്ങി അവരെ ശല്യം ചെയ്ത് ചെയ്യുമ്പം ചിലപ്പോൾ നമുക്ക് കൊട്ടേഷൻ കിട്ടിയേക്കും. ചില ഷോപ്പുകാർ കൊട്ടേഷൻ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം ചെയ്ത് കൊടുക്കുന്ന ഷോപ്പുകൾ വരെ ഉണ്ട്. കാരണം അത്രയും കൊട്ടേഷനുകളായിട്ട് നിറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഷോപ്പുണ്ട്, നിങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല ഇലക്ട്രീഷ്യന് ചിലപ്പോൾ പറയും നല്ല ഷോപ്പാണ്, അവിടെയുള്ള സാധനം മോശമില്ല, ഞാൻ വാങ്ങിയെടുത്തോളം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇലക്ട്രീഷ്യൻ കമ്മീഷനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൈസയോ കാര്യങ്ങളോ അതിൻ്റെ പുറകിൽ പോകാത്ത ഒരാളാണെങ്കിൽ ധൈര്യത്തിൽ അവർ പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സാധനം കുറഞ്ഞു പോയി, നിങ്ങൾ ഏതെങ്കിലും അറിയാത്തൊരു ഷോപ്പിൽ പോയിട്ട് കൊട്ടേഷൻ എടുത്ത് അവിടുന്ന് സാധനം വാങ്ങി വന്നു കഴിഞ്ഞാൽ ഈ ഇലക്ട്രീഷ്യൻ അത് പിന്നീട് പോയി വാങ്ങാൻ വേണ്ടി പറ്റിയോ, അതേ കമ്പനിയുടെ പിന്നീട് സാധനം ഫിറ്റിങ്ങോ കാര്യങ്ങളോ കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. ചിലപ്പോൾ നമ്മൾ അറിയുന്ന ഷോപ്പിലാണെങ്കിൽ നമ്മൾ അവിടെ വിളിച്ചു പറഞ്ഞാൽ ഒരു ബൈക്കിൽ അവർ കൊടുത്തു വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു ബസ്സിൽ കൊടുത്തേക്കുകയോ ചെയ്യുന്നത്. നമ്മൾ അവിടെ പോയി വാങ്ങുന്ന സമയത്തേക്ക് ചിലപ്പോൾ എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിലോ അവർ വെക്കാൻ വേണ്ടി വിട്ടോ ഏതോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാൻ പോകുന്ന സമയത്തേക്കൊക്കെ നമ്മൾ ഈ കിട്ടിയ ലാഭം ചിലപ്പോൾ അവിടെ പോയേക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അധികം ലൈറ്റോ കാര്യങ്ങളോ ഞാൻ കൊടുക്കുന്നില്ല, കുറച്ച് സീലിങ്ങിലേക്ക് ചെയ്യേണ്ട പരിപാടിയാണ്. ബെൻഡ് ഇട്ടിട്ട് അവിടെ ഒരു പൈപ്പ് നമ്മളെ മേലത്തെ ലൈറ്റിൻ്റെ മുകളിൽ നിന്ന് ഇട്ട് വെക്കും. അപ്പോൾ നമ്മൾ ഈ ലൈറ്റിൻ്റെ ഈ ബോക്സുകളും ജംഗ്ഷൻ ബോക്സും വെക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രശ്നമില്ല. പക്ഷെ മറ്റുള്ളവരെ വീടുകളിലേക്ക് വരുന്ന സമയത്തേക്ക് നമ്മൾ ഈ പാനൽ ലൈറ്റുകളെല്ലാം ആകുമ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ തന്നെ ആവശ്യമായിട്ട് വരും. അപ്പോൾ എസ്റ്റിമേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്തേക്കും മെയിൻ ശ്രദ്ധിക്കേണ്ടത് അവിടെ ഒരു ജംഗ്ഷൻ ബോക്സ് വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും.
ജംഗ്ഷൻ ബോക്സ് വെച്ചിട്ട് അതിലേക്ക് സാധാരണ ഒരു ഹോൾഡർ വെച്ച് കൊടുക്കുന്നതല്ലേ, ഒരു സ്പെയർ ഹോൾഡർ. കാരണം നമ്മൾ അതാകുമ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ്റെ ആവശ്യമായിട്ട് വരുന്നില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ബൾബ് പോയി, ഒരു ലൈറ്റ് കത്തുന്നില്ല, ചിലപ്പോൾ കത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ LED-യിലൊക്കെ വരുമ്പോൾ അതിൻ്റെ അഡാപ്റ്ററിൽ ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ ELCB trip ആവാൻ തുടങ്ങും, അല്ലെങ്കിൽ RCCB trip ആവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ട്രിപ്പ് ആവുന്ന സമയത്തേക്ക് ഇതെങ്ങനെയാണ് ട്രിപ്പ് ആവുന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പോലും നമുക്ക് പറ്റില്ല. കുറേ പരതി പിടിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഒരു ലൈറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയാലായിരിക്കും ആ പ്രശ്നം തീരുക. ആ ലൈറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നവർ ആ സ്വിച്ച് ഇടുമ്പം പ്രശ്നമായിരിക്കും. ചിലപ്പോൾ ആ ന്യൂട്രൽ റിട്ടേൺ പോയിട്ടുള്ള പ്രശ്നം, ഫ്ലിക്കറിങ്ങിൻ്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ കിടക്കുന്നുണ്ട്. സാധാരണ ഇതിൽ അത് നമ്മൾ ആ ഒരു സ്വിച്ച് ഓഫ് ആക്കി അല്ലെങ്കിൽ ആ ഒരു MCB of ആക്കി വെച്ചിട്ട് ഒരു സ്പെയർ ബൾബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹോൾഡറിലേക്ക് സാധാരണ ബൾബാണെങ്കിൽ നമുക്ക് ഒരു LED bulb എടുത്ത് മാറ്റാൻ വേണ്ടി ഈസി ആയിട്ട് പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സ്പെയർ ബൾബ് എവിടെയും കൊടുക്കുന്നത് നല്ലതാണ്, അത്യാവശ്യം ഒരു എമർജൻസി കേസിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമോ എന്നറിയില്ല. കാരണം ഒരു വീട്ടുകാരനോട് ഒരു ഹോൾഡർ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയും, അവർ കാണാൻ ഒരു ഭംഗി കുറവല്ല, നമ്മൾ എത്രയും സീലിങ്ങിൽ ലൈറ്റ് ഇല്ലേന്ന് പറയും. അതൊരു പ്രശ്നമാണ്. അപ്പോൾ അവനവൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് ചെയ്യുന്നത് നല്ലതാണ്. പെട്ടെന്ന് ഇപ്പോൾ രാത്രി വെളിച്ചമില്ലാണ്ടാവണ്ട എന്നുള്ള നിലക്ക് ഒരു പ്ലാനിങ്ങിനോട് ചെയ്യുക എന്നുള്ളത്. ഇലക്ട്രീഷ്യൻ ഇതുപോലെ എഴുതി തരും, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എഴുതി തരും. ചിലപ്പോൾ ബ്രാൻഡ് എഴുതൂല. ബ്രാൻഡ് എഴുതാണ്ട് പോകുന്ന സമയത്തേക്ക് നമുക്കിപ്പോൾ ഓരോ ഷോപ്പിൽ പോകുമ്പോൾ കൊട്ടേഷൻ എടുക്കും. നമ്മൾ കൊട്ടേഷൻ എടുക്കുന്ന സമയത്തേക്ക് അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരാ ഉള്ള സാധനത്തിൻ്റെ കംപ്ലീറ്റ് ഏറ്റവും കുറഞ്ഞതിൻ്റെ വെച്ചിട്ട് കൊട്ടേഷൻ അടിക്കും. നമ്മളിപ്പോൾ സാധാരണ സ്പെക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടുകാരനെ ചെക്ക് ചെയ്യുക, ഇന്ന സാധനമാണോ വന്നിട്ടുള്ളത്, ഈ ബ്രാൻഡാണോ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്യാനും അവരെ കൊണ്ടത് മാറ്റിക്കാനും പറ്റും. ലൈറ്റ്, മീഡിയം, ഹെവി, അങ്ങനെ കോൺഡ്യൂട്ടിലേക്ക് വരുന്ന സമയത്തേക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ SS ബോക്സുകൾ, സാധാരണ GI ബോക്സുകൾ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ ബ്രാൻഡിനനുസരിച്ചിട്ടും വില വ്യത്യാസമുണ്ട്. GIയുടെ കോട്ടിങ് അനുസരിച്ചിട്ട് വില വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ലോ ക്വാളിറ്റിയുള്ളത് ഇടും, നമ്മൾ ജസ്റ്റ് കമ്പനി എഴുതാണ്ട് ഇടുന്നതാണെങ്കിൽ. ടാപ്പ് അതുപോലെ തന്നെ എഴുതി കൊടുക്കുന്ന സമയത്തേക്ക് CP ചിലപ്പോൾ നമ്മൾ ബ്രാൻഡ് ഉൾപ്പെടെ എഴുതും, ആ ഇന്ന കമ്പനി. അപ്പോൾ ആ കമ്പനിയിൽ തന്നെ പല മോഡലുകളുണ്ട്. ആ മോഡലിൽ ഏതെങ്കിലും കുറഞ്ഞത് നോക്കിയിട്ടിടും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു 120 130 ഒരു ഡോക്ടർമാരെ കാട്ടിയും നമ്മൾ മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ട സംഭവമാണ് ഒരു ഇലക്ട്രീഷ്യൻ പ്ലംബർ എന്ന് പറയുന്ന സമയത്തേക്ക്. അത്ര ഐറ്റംസ് ഉണ്ടായി ഫിറ്റിങ്സും കാര്യങ്ങളും വരുന്ന സമയത്തേക്ക് ഞാൻ എഴുതി കൊടുക്കുമ്പോൾ ഒരു 200-ലധികം സംഭവങ്ങൾ എഴുതിയിട്ട് ചില വീട്ടുകാർ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ 5-ഓ 6-ഓ രൂപയുടെ സാധനങ്ങളിലായിരിക്കും ഫിറ്റിങ്സൊക്കെ വരിക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വീട്ടുകാർ ചോദിക്കും, ഇതെന്താ ഇത്ര അധികം സാധനം, ഇത് ഇത്ര പൈസ ആവുമല്ലോ, പേടിച്ചുകൊണ്ട് ചോദിക്കും. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒരു 100 120 150 സാധനം നമ്മൾ എഴുതിയെന്ന് കണക്കൂട്ടിക്കോ. ഇപ്പോൾ ചില ഷോപ്പുകാർ കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്തേക്ക് ഒരു 120 എണ്ണം കൊടുക്കും, 150 എഴുതിയിൽ. എന്നിട്ട് ഒരു എമൗണ്ട് ഇട്ട് കൊടുക്കും 60,000 രൂപ. മറ്റൊരു ഷോപ്പുകാരെ 160 50 വെച്ചിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 75,000 രൂപ ഇട്ടിട്ടുണ്ടാവും. വേറെ ഷോപ്പുകാരെ 145 വെച്ചിട്ട് ഒരു 68,000 വെച്ചിട്ടുണ്ടാവും. ഇവൻ എന്ത് ചെയ്യും, ഈ ക്ലയൻറ്റ് ഇത് അറിയുന്നുണ്ടോ? ആദ്യത്തെ ഷോപ്പുകാരെ ഈ 60,000 ഇട്ടവൻ കംപ്ലീറ്റ് സാധനം വരുന്നതാണെങ്കിൽ ചിലപ്പോൾ 1 ലക്ഷം വരുന്നവനായിരിക്കും. അവനെന്ത് ചെയ്യും, ഏറ്റവും കുറവാന്ന് പറഞ്ഞിട്ട് പോയി അങ്ങ് വാങ്ങും. വാങ്ങിയതിന് ശേഷം നമ്മളവിടെ വന്ന് നമ്മുടെ എല്ലാ ബില്ലും വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ആദ്യത്തെ പരിപാടി ടിക്കിടുക, ക്വാണ്ടിറ്റി ചെക്ക് ചെയ്യുക, ഷോപ്പിൽ നമ്പർ ഉണ്ടെങ്കിൽ ഷോപ്പിൽ വിളിച്ചു പറയുക, അറിയാവുന്ന ഷോപ്പാണെങ്കിൽ, അറിയാത്ത ഷോപ്പാണെങ്കിൽ ക്ലയൻറ്റിനോട് ഇത്ര സാധനം കുറവാണെന്ന് പറയുക. അതാണ് നമ്മൾ ആദ്യത്തെ പരിപാടി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തേക്കാണ് ക്ലയൻറ്റ് മനസ്സിലാവുക ഇത്രയും സാധനം കുറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്, ഈ ബ്രാൻഡുകൾ മാറിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ബ്രാൻഡ് തന്നെ എഴുതിയിട്ട് എഴുതുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ മോഡൽ അടക്കം എഴുതും, ഈ മോഡൽ തന്നെ വേണമെന്നുള്ളത്. അത് ക്ലയൻറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കും, എന്താ ഇങ്ങനെയുള്ളത് ഈ മോഡലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാറ്റലോഗോ കാര്യങ്ങളോ കാണിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഒരു ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് ഈ ഡിസൈൻ ഉള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യണമെന്ന് പറയും. പ്രത്യേകിച്ച് ഈ ആക്സസറീസ് വാങ്ങുന്ന സമയത്തേക്ക് ഫിസിക്കലി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ സെലക്ട് ചെയ്യാമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം നമ്മളിപ്പോൾ പല രീതിയിലുള്ള ആക്സസറീസ് നമ്മൾ കൊട്ടേഷൻ തരും. അപ്പോൾ ഓരോ ഷോപ്പിൽ പോയിട്ട് ഫിസിക്കലി കണ്ട് മനസ്സിലാക്കിയിട്ട് കൊട്ടേഷൻ അടിപ്പിക്കുക. അടുത്ത ഷോപ്പിലേക്ക് പോകുന്ന സമയത്തേക്ക് ചിലപ്പോൾ ആ ഒരു ബ്രാൻഡ് ഉണ്ടാവില്ല, അപ്പോൾ അവിടെ കൊട്ടേഷൻ മാറും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സംഭവങ്ങളൊന്നും അത് മാറാനുള്ള സാധ്യതയില്ല. നമ്മളിപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ ഒരു പൈപ്പ് വാങ്ങി എഴുതി കഴിഞ്ഞാൽ ആ പൈപ്പ് അത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ഒരു ഫിറ്റിങ്സ്, ഒരു ബോക്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും. പിന്നെ DBയിലേക്ക് വരുന്ന സമയത്തേക്ക് അതൊക്കെ മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എസ്റ്റിമേഷനിലൂടെ വരുന്ന തട്ടിപ്പ്, കൊട്ടേഷനിൽ കൂടി ഷോപ്പുകാർ വരുന്ന ഒരു തട്ടിപ്പുകളും കുറച്ച് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് എവിടേക്ക് കുറക്കാൻ പറ്റുമോ അവിടേക്ക് കുറക്കുന്ന രീതിയിൽ ചെയ്യുക. പരമാവധി ഈ ഷോർട്ട് ഡിസ്റ്റൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ വയറുകൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. കഴിയുന്നത്ര സീലിങ്ങിൻ്റെ അകത്തെ കൂടിയൊക്കെ സീലിംഗ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ കൂടിയോ ഫ്ലോറിൽ കൂടിയൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ ഫ്ലോറിൽ പേടിച്ച് നിൽക്കുന്നവരുള്ളൂ. ഞാനിപ്പോൾ അധിക സ്ഥലത്ത് ഫ്ലോറിൽ കൂടെ തന്നെ ചെയ്യൽ. ടൈലിടുന്നതിന് മുമ്പ് ഗമ്മിൽ വിരിക്കുന്നതാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഫ്ലോറിൽ കൂടെ നമുക്ക് എല്ലാ ഇതും കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. ലോങ് ഡിസ്റ്റൻസ് വരുന്നതാണെങ്കിൽ. ഷോർട്ടാണെങ്കിൽ നമ്മൾ വള്ളക്കൂടി തന്നെ നന്നാവുക. കാരണം ഫ്ലോർ നമുക്ക് എപ്പോഴെങ്കിലും മെയിൻ്റെനൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുത്തി പൊളിച്ചിട്ട് മാറ്റാനൊക്കെ ബുദ്ധിമുട്ടാണ്. വാളിലൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാലും പൊട്ടിയിട്ട് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഫ്ലോറിൽ വരുന്ന സമയത്ത് നമുക്ക് ആ ടൈല് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചിലപ്പോൾ ആ ഒരു മോഡൽ കിട്ടിയെന്നൊന്നും വരില്ല. അല്ലെങ്കിൽ മാർബിൾ ആണെങ്കിൽ ആ ഒരു മോഡൽ കിട്ടാതെയും അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ വരും. പിന്നെ ഫ്ലോറിലേക്ക് കൂടി ചെയ്യുന്ന സമയത്തേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കയറോ അല്ലെങ്കിൽ ഒരു സിംഗിൾ വയറോ ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും കെട്ടി വലിക്കാൻ വേണ്ടി. കയറിട്ട് വെച്ച് അതിൻ്റെ എൻഡിലായിട്ട് ഒരു തുണി കെട്ടിയിട്ട് വലിച്ചിട്ട് അതിൻ്റെ വെള്ളം കൂടി അകത്തേക്കൊന്ന് വലിച്ച് കളയുന്നത് നല്ലതായിരിക്കും. ഫസ്റ്റ് ഫ്ലോറിൽ ഇടുന്നതാണെങ്കിൽ ഇതുവരെ ഇട്ട് ബെൻഡ് ഇട്ട് വെക്കലേ ഉള്ളൂ, പിന്നീടാണ് നമ്മൾ വർക്ക് ചെയ്യൽ. അപ്പോൾ ടൈലിന്റെ വെള്ളം നനക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഈർപ്പം പോയിട്ട് അതിൻ്റെ വെള്ളം നിറയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സോൾവെൻ്റ് ഇട്ട് ജോയിൻ്റ് ആക്കിയാണെങ്കിൽ, അല്ല ഗമ്മു ഇൻസുലേഷൻ ടൈപ്പൊക്കെ ഇട്ടാണെങ്കിൽ അങ്ങനെ കയറില്ല. എന്നാലും എന്തായാലും നമ്മളെ വണ്ടിയുടെ ഗ്ലാസിൻ്റെ അകത്തേക്കൊക്കെ വെള്ളം കയറുന്നുണ്ടല്ലോ, നമ്മളിപ്പം ഉള്ളിലേക്ക് കണ്ടൻസ്ഡ് ആയിട്ടുള്ള വെള്ളം, അതുപോലെ വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഒന്ന് സ്പ്രിങ്ങിനോ അല്ലെങ്കിൽ നമ്മുടെ തുണി കയറിനോ ഒരു തുണി കഷ്ണം കെട്ടിയിട്ട് വലിച്ചിട്ട് ക്ലീൻ ചെയ്താൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. വെള്ളത്തിലിട്ട് വെക്കേണ്ട വയർ വേർത്തുന്നുണ്ട്. അത് വാങ്ങുന്നതിന് പകരം നമ്മൾ നോർമൽ വയർ ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് കേട്ടോ. കാരണം നമ്മൾ നോർമൽ വയർ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗത്തിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കോൺഡ്യൂട്ടിനകത്ത് ആവശ്യമായ സ്പേസ് ഇട്ടിട്ട്, അതായത് 1/3 സ്പേസെങ്കിലും മിനിമം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ മ്യൂച്വൽ ഇൻഡക്ഷൻ ഒഴിവാക്കാൻ പറ്റുകയും നമുക്ക് കറണ്ട് ബില്ലിൽ ഒരു ലാഭം ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ബാക്കിയുള്ള ഇനിയിപ്പോൾ പോകപ്പോഴുള്ള വീഡിയോയിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ള. ഈ വീഡിയോ അതിന് പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.